നമ്മൾ സാധാരണ വിചാരിക്കുന്നത് മരണം കൊണ്ട് അവസാനിക്കുന്നതാണ് വിധിയെന്നാണ്. ജനിക്കുമ്പോൾ ആരംഭിച്ച് മരിക്കുമ്പോൾ അവസാനിക്കുന്നതിനെയാണ് വിധിയെന്ന് മനസ്സിലാക്കാറുള്ളത്. പലപ്പോഴും പലരും മരിക്കുമ്പോൾ അതവൻ്റെ വിധിയായിരുന്നു എന്ന് പറയാറുണ്ട്. എന്നാൽ മരണത്തിനുമപ്പുറത്ത് മറ്റൊരു വിധിയുണ്ട്. അത് മരണശേഷവും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നാം മരണപ്പെടുന്നത് എവിടെയായാലും ഒടുവിൽ അന്ത്യയാത്രയ്ക്കുള്ള കിടക്ക ഒരുക്കുന്നത് എവിടെയാണ് എന്നുള്ളതും വിധിയുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ഉടയതമ്പുരാൻ്റെ വിധിയും കൽപ്പനയും അനുസരിച്ചല്ലെങ്കിൽ എങ്ങനെയാണ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി വിട്ടുകൊടുത്ത സലീം എന്ന മനുഷ്യൻ്റെ മൃതദേഹം സ്വന്തം ഉപ്പയുടെയും ഉമ്മയുടെയും ചാരെ പള്ളിയിലെ ഖബർസ്ഥാനിലേക്ക് എത്തപ്പെടുക? ഇതിനു മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വിധിയുടെ നടത്തിപ്പും അതോടൊപ്പം മനുഷ്യജീവിതത്തിൻ്റെ സ്വാഭാവികമായ ചില തിരിച്ചറിവിൻ്റെ പാഠങ്ങളുമൊക്കെ അബ്ദുൽ സലീമിൻ്റെ അന്ത്യയാത്രയിലുണ്ട്. എല്ലാം നമ്മളിലൂടെ തന്നെയല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റു പലരുടെയും ജീവിതങ്ങളെ നോക്കിക്കാണുമ്പോഴും ചുറ്റുപാടുകളെ നോക്കിക്കാണുമ്പോഴുമൊക്കെയാണ് നാം പലതും പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരാൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ജനിക്കുമ്പോഴും മരിക്കുമ്പോഴുമൊക്കെ കേവലമായ വാർത്തകളോ അല്ലെങ്കിൽ അല്പമാത്രമായ ചിന്തയ്ക്കോ അപ്പുറത്ത് ഒരല്പനേരം കൂടി അതിലേക്ക് ചിന്ത പതിപ്പിച്ചാൽ വ്യത്യസ്തമായ രീതിയിൽ അത്തരം കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനാവും. അബ്ദുൽ സലീം എന്ന മരിക്കുമ്പോൾ 52 വയസ്സ് പ്രായമുള്ള ആ മനുഷ്യൻ്റെ മകനെ നിസാമിനെ കഴിഞ്ഞ ദിവസം ഞാൻ ടെലഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അവനോട് കാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഏതാണ്ട് 18 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2006-ൽ, അന്ന് അബ്ദുൽ സലീമിന് പ്രായം 34. സലീം വീട് വിട്ടിറങ്ങുമ്പോൾ 5ഉം 3ഉം 1ഉം വയസ്സുള്ള 3 കുട്ടികളുണ്ട്. സലീം ഒരു മദ്രസയിലോ അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലോ ഒക്കെ വ്യാപൃതനായിരുന്ന മനുഷ്യരാണ്. അല്പം മാനസികാസ്വാസ്ഥ്യമുണ്ട്. ആ മാനസികാസ്വാസ്ഥ്യത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് സ്വസ്ഥമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്നതിനിടയിലൊക്കെ അദ്ദേഹം സിയാറത്ത് അഥവാ ഈ മസ്ജിദുകൾ സന്ദർശിക്കാൻ പോകുന്ന ഒരു പതിവ് നമ്മുടെ പലയിടങ്ങളിലുമുണ്ട്. എല്ലാ മതങ്ങളിലും ഇന്നതുണ്ട്. വേളാങ്കണ്ണിയിൽ പോകുന്നവരുണ്ട്, അതുപോലെ കാശിക്ക് പോകുന്നവരുണ്ട്. ഇസ്ലാം മതത്തിലാണെങ്കിൽ ഈ പറയുന്ന പിന്നെ വിദേശ രാജ്യങ്ങളിലേക്കും മക്കയിലേക്കും മദീനയിലേക്കുമൊക്കെ പോകുന്നത് കൂടാതെ നാഗൂർ പള്ളിയിലേക്ക് പോകുന്നവരുണ്ട്, ഭീമാ പള്ളിയിലേക്ക് പോകുന്നവരുണ്ട്, അജ്മീർ പള്ളിയിലേക്ക് പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ സിയാറത്തിന് പോകാറുണ്ട്. അദ്ദേഹം സാധാരണ പോകുമ്പോൾ ആ പോയി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മടങ്ങി വരും. അത് എപ്പോൾ മടങ്ങി വരുമെന്നുള്ളത് അദ്ദേഹം തന്നെ സ്വയം തീരുമാനിക്കുന്നതാണ്. ഇത് പതിവുള്ളതുകൊണ്ട് 2006 സലീം പോയപ്പോഴും അതുപോലെ തന്നെ വീട്ടുകാർ പ്രതീക്ഷിച്ചു മടങ്ങി വരും, സാധാരണ പോകാറുള്ളതാണ്. എന്നാൽ അന്ന് പോയ സലീം പിന്നീട് മടങ്ങി വന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. ചെറിയ കുഞ്ഞുങ്ങളാണ്. അന്ന് മൊബൈൽ ഫോണുകളോ ഫേസ്ബുക്കോ യൂട്യൂബോ ഒന്നും സജീവമായിരുന്ന കാലമല്ല 18 വർഷങ്ങൾക്കപ്പുറം. അവർക്ക് അന്വേഷിക്കാനുള്ള പരിമിതമായ സൗകര്യങ്ങൾക്കപ്പുറത്ത് ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ബാലുശ്ശേരി പോലീസിൽ കേസ് കൊടുത്തു, എല്ലാ ദിനപത്രങ്ങളിലും പരസ്യം കൊടുത്തു. പക്ഷേ ഒരു ഉത്തരവും കിട്ടിയില്ല. അപ്പോഴും മരിച്ചിട്ടുണ്ടാവില്ല, എന്നെങ്കിലും മടങ്ങി വരുമെന്നോർത്താണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. എന്നാൽ സലീമിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് സലീമിന് മാത്രം അറിയാവുന്ന കഥയാണ്. യാത്രക്കിടയിൽ മരുന്നുകൾ മുടങ്ങിയോ അതോ മാനസികമായി എന്തെങ്കിലും വിപ്രതി ബാധിച്ചോ, ഏതായാലും പിന്നീടുള്ള കഥ ശൂന്യമാണ്. ഇവർ അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മക്കളൊക്കെ വളരുമ്പോഴും ഈ പറഞ്ഞ സ്നേഹനിധിയായ, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാത്ത, നാട്ടിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത, ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലാത്ത സലീം മടങ്ങി വരുമെന്ന് തന്നെയാണ് അവരും വിശ്വസിച്ചത്, നാട്ടുകാരും വിശ്വസിച്ചത്. നാട്ടുകാരും അതിനുവേണ്ടിയുള്ള അന്വേഷണങ്ങളൊക്കെയും നടത്തി. ഈ കാണാതായ സന്ദർഭങ്ങളിലൊക്കെയും ഇടയ്ക്കിടെ വന്ന് സലീമിനെ അറിയാവുന്നവരെല്ലാം തിരിച്ചെത്തിയോ തിരിച്ചെത്തിയോ എന്ന് അന്വേഷിക്കുന്നുമുണ്ട്. കാലമെല്ലാം മായ്ക്കുമെന്ന് പറഞ്ഞതുപോലെ അതെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ടവരുടെ വേദനയായി മാത്രം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഒരു മരണത്തിൻ്റെ വാർത്ത അറിയുന്നത്. ഇനി കഥ മറ്റൊരു സീനിലേക്കാണ് മാറേണ്ടത്. ജില്ലാശുപത്രിയിലെ നേഴ്സിംഗ് സൂപ്രണ്ടാണ് സുരഭി എന്ന് പറയുന്ന ഒരു സഹോദരി. അവർ അവിടെ ജോലി ചെയ്യുമ്പോൾ അവരുടെ പിതാവുമായി ബന്ധപ്പെട്ട എന്തോ ആശുപത്രി ആവശ്യങ്ങൾക്കോ മറ്റോ വരുമ്പോൾ വഴിയരികിൽ രോഗിയായി കിടക്കുന്ന സലീമിനെ കണ്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ രോഗിയായി കിടക്കുന്ന സലീമിനെ പോലീസാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കൊല്ലം ജില്ലാ ആശുപത്രിയിലൊക്കെ പലപ്പോഴും ഈ സേവന രംഗത്ത് നിൽക്കുന്ന ആളുകളൊക്കെ പറയാറുള്ള ഒരു സംഗതിയാണ്, ഈ കൂട്ടിരിക്കാൻ ആളില്ലാതെ ഒരുപാട് മനുഷ്യർ ഇതുപോലെ പല ആശുപത്രികളിലുമുണ്ട്. അവരിതുപോലെ ആർക്കൊക്കെയോ പ്രിയപ്പെട്ടവരാവാം, ചിലപ്പോൾ ആർക്കും വേണ്ടാത്തവരുമാകാം. അവരെ ഒന്നും ആരും തേടി വരുന്നില്ല, ആരും അന്വേഷിക്കുന്നില്ല, അവരുടെ ജാതിയും മതവും തിരയുന്നില്ല. വിദ്വേഷത്തിൻ്റെ കണക്കുകളിൽ അവരുടെ പേരില്ല താനും. ഏതായാലും അക്കൂട്ടത്തിലാണ് സലീം സുരഭിയുടെ കൈകളിലേക്കെത്തുന്നത്.
കാര്യങ്ങളൊക്കെ സുരഭിയോട് സംസാരിക്കുമായിരുന്നു. പക്ഷേ പുതിയ കാലത്തെക്കുറിച്ചോ ഫോൺ നമ്പറിനെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നും അദ്ദേഹം പറയുന്നില്ലെങ്കിലും ഉള്ളിലുറച്ച പഴയ ദീനീബോധത്തിൻ്റെ ഉറപ്പിൽ എപ്പോഴും മതാചാരപ്രകാരം മരണാനന്തര കർമ്മം നടത്തണമെന്ന് സുരഭി എന്ന് പറയുന്ന ഈ സിസ്റ്ററിനോട് പറയുമായിരുന്നത്രേ. ഒടുവിൽ സലീം യാത്രയായി. നോക്കൂ അതിൻ്റെ ക്ലൈമാക്സ്. സലീം മരിച്ചു കഴിഞ്ഞ് സലീമിന് പിന്നെ ആരെയും അറിയിക്കാനാവില്ല. സുരഭിക്കാകെയുള്ള ബന്ധം ഈ പറയുന്ന പോലീസ് കൊണ്ട് തന്ന ഒരു അനാഥ മനുഷ്യൻ, അവസാനം ആരോരുമില്ലാത്ത ഒരു മൃതദേഹം. അത് സാധാരണ ചെയ്യുന്നത് പോലെ ഒന്നെങ്കിൽ ഏതെങ്കിലും പൊതുശ്മശാനത്തിൽ കബറടക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ മരിച്ചിട്ടുണ്ട്, അയാളുടെ ബോഡിയെ സംബന്ധിച്ച ഒരു ഉദ്ദേശപ്രായമൊക്കെ വെച്ച് വാർത്ത കൊടുക്കുക. ആ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ പ്രേതത്തെ, പ്രേതമെന്നാണ് പിന്നീട് അതിന് പറയാറുള്ളത്, ആ പ്രേത ശരീരത്തെ മറ്റ് പഠനാവശ്യങ്ങൾക്കോ മറ്റോ വിട്ടുകൊടുക്കുക. സലീമിൻ്റെ ശരീരം കൊടുത്തത് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായാണ്. അവിടെ കൈമാറിയ ശേഷമാണ് ഈ വാർത്ത സലീമിൻ്റെ കുടുംബം കാണുന്നത്. അവർ ഉടൻ തന്നെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോഴേക്കും ശരിക്കും മൃതദേഹം കൈമാറിക്കഴിഞ്ഞു. അങ്ങനെ കൈമാറിക്കഴിഞ്ഞാൽ പിന്നതിന് ഇരട്ടി നടപടിക്രമങ്ങളാണ്. ഏതായാലും അവർ സുരഭി സിസ്റ്ററെ വിളിച്ചു. സുരഭി സിസ്റ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോ പുറപ്പെടുമ്പമുള്ള 34 വയസ്സുകാരൻ്റേതാണ്. പിന്നീട് അലഞ്ഞു തിരിഞ്ഞ 18 വർഷങ്ങൾക്കിടയിൽ എന്തെല്ലാം മാറ്റങ്ങൾ കാലം ആ മനുഷ്യനിൽ വരുത്തിയിട്ടുണ്ടോ അതെല്ലാം അദ്ദേഹത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലുമൊക്കെയുണ്ട്. എങ്കിലും ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കി ഞാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന നിസ്സഹായതയാണ് അവർ പ്രകടിപ്പിച്ചത്. ഒടുവിൽ ആ കുടുംബം അതിനുവേണ്ടി സജീവമായി രംഗത്തിറങ്ങി എന്ന് പറയുന്നതിനേക്കാൾ ഒരുപക്ഷെ ആ മനുഷ്യൻ്റെ വിശ്വാസബോധ്യങ്ങൾ കൊണ്ട് അയാളുടെ ഉള്ളിൽ ആഗ്രഹിച്ച ഒരു അന്ത്യയാത്രയുണ്ടല്ലോ, ആ അന്ത്യയാത്ര മരണത്തിന് ശേഷവും വിധിയായി ഉടയതമ്പുരാൻ അദ്ദേഹത്തിനെ കൽപ്പിക്കുകയായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിൽ പഠനാവശ്യത്തിന് നൽകിയത് തിരികെ വാങ്ങി. ഒരു വയസ്സുള്ളപ്പോൾ കണ്ട ഓർമ്മ പോലുമില്ലാത്ത മകൻ 19-ാമത്തെ വയസ്സിൽ സ്വന്തം പിതാവിൻ്റെ മുഖം കണ്ടു. അവർ ആ മൃതദേഹം തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഉപ്പാപ്പ അഹമ്മദ് കുട്ടിയുടെയും ഉമ്മ മറിയം ബീവിയുടെയും സമീപത്തായി അബ്ദുൽ സലീം അന്തിയുറങ്ങുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഓർത്തു നോക്കൂ, എവിടെ നിന്ന് സഞ്ചരിച്ച് എവിടെയൊക്കെ കൂടിപ്പോയി ഒടുവിൽ എവിടെ എത്തിച്ചേർന്നു, അവിടെ നിന്ന് മടക്കം എവിടേക്കായിരുന്നു? അത് ഗുണപാഠമൊന്ന്. രണ്ട്, അവനവൻ്റെ വിശ്വാസവും ബോധ്യവും കർമ്മങ്ങളുമൊക്കെ ഹൃദയത്തിനുള്ളിലുള്ളപ്പോഴും അവസാന പരിചരണവും അവസാന സഹായവും ആർക്കായിരിക്കും ഒരു മനുഷ്യർക്ക് കൽപ്പിച്ചിട്ടുണ്ടാവുക? ഇവിടെ അത് സുരഭി എന്ന നേഴ്സിനായിരുന്നു, സിസ്റ്റർക്കായിരുന്നു.
അതുകൊണ്ട് വിദ്വേഷം, മതം, അന്യമതം, ഔറത്ത് എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തമായ ഭാഷകളിൽ പലതുമൊക്കെ പറയുമ്പോൾ മനുഷ്യനൊക്കെയും വിധിക്കപ്പെടുന്ന ഒരു അന്ത്യയാത്രയുണ്ട്. അവസാന നിമിഷങ്ങളിലെ പരിചരണമുണ്ട്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ആർക്കോ വേണ്ടി ആർക്കൊക്കെയോ വേണ്ടി സമ്പാദിച്ചു കൊടുക്കുന്ന, അവരാൽ താലോലിക്കപ്പെടുന്ന, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, എന്നാൽ വളരെ അകലെ നിന്ന് മാത്രം അല്ലെങ്കിൽ അകലത്തിൽ നിർത്തിയിരിക്കുന്ന മനുഷ്യരാണോ ഏറ്റവും ഒടുവിൽ അടുപ്പത്തിനായി ഒപ്പമുണ്ടാവുക എന്ന് ആർക്കും പറയാനാവില്ല. മനുഷ്യൻ്റെ ജീവിതം അങ്ങനെയാണ്. അപ്പോഴും ഒരു മനുഷ്യൻ്റെ ആഗ്രഹവും ഇഷ്ടവും സാധിച്ചു എന്നുള്ളതും ഇത്രയും സഞ്ചരിച്ചിട്ടും ആ ഉപ്പയുടെയും ഉമ്മയുടെയും ചാരത്തേക്ക് അവസാനം ഓടിയെത്താനായെന്നുള്ളതും ആ മനുഷ്യൻ്റെ നിഷ്കളങ്കമായ വിശ്വാസങ്ങളുടെ ബോധ്യത്തെയും പരിചയപ്പെടുത്തുന്നതായി ചിന്തിക്കാനാണ് എനിക്കിഷ്ടം.